നമസ്കാരം. israel ഇന്റെ കയ്യിൽ നിന്ന് കണക്കിന് വാങ്ങിക്കൂട്ടുമ്പോഴും ഇറാന്റെ തള്ളിന് യാതൊരു കുറവുമില്ല. എന്നാൽ അത് പൊളിയുകയും ചെയ്യുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിലൊന്നായിരുന്നു തങ്ങൾ ആണവായുധം നിർമ്മിക്കുന്നില്ല എന്നുള്ള ഇറാന്റെ വാദം. israel ഇന്റെ കനത്ത വ്യോമാക്രമണത്തിൽ തകർന്ന ആണവ റിയാക്ടറിന്റെ പുതിയ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതോടെയായിരുന്നു രാജ്യാന്തര ആണവോർജ്ജ ഏജൻസി അടുത്തിടെ തുറന്നു പറഞ്ഞ ഈ കാര്യം തെളിഞ്ഞതും. അറാക്കിലെ വാട്ടർ റിയാക്ടർ സംവിധാനം ലാക്കാക്കിയായിരുന്നു israel കൃത്യതയാർന്ന ആക്രമണം നടത്തിയത്. ഈ റിയാക്ടർ ആണവായുധം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കുന്ന റിയാക്ടറാണെന്നായിരുന്നു I D F വ്യക്തമാക്കിയത്. എന്നാൽ ഇതിന് പിന്നാലെ iran മറ്റൊരു അവകാശവാദവുമായി രംഗത്തെത്തുകയാണ്. israel മിസൈലുകൾ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതിന് മുമ്പ് എല്ലാ ഉപകരണങ്ങളും സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി എന്നതാണ് ഇറാന്റെ പുതിയ വാദം. നതാൻസ്, ഇസ്ഫഹാൻ, കന്ദബ്, അറക് എന്നിവിടങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് സംബന്ധിച്ച iran അതിനു മുമ്പ് തന്നെ പ്രധാനപ്പെട്ട എല്ലാ സാധനങ്ങളും സുരക്ഷിതമായി മാറ്റിയെന്നാണ് അവകാശപ്പെടുന്നത്. iran സൈന്യത്തിലെ കമാൻഡർ മൊഹ്സെൻ റസായിയാണ് മാധ്യമങ്ങളെ ഇക്കാര്യം അറിയിച്ചത്. എല്ലാ വസ്തുക്കളും ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിയെന്നാണ് റസായി വീമ്പടിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ israel നിരന്തരമായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയാണ്. അമേരിക്കയും ഈ ദൗത്യത്തിൽ പങ്കാളികളാകും എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇറാനുമായിട്ടുള്ള സമാധാന ചർച്ചകളിൽ പങ്കെടുക്കാൻ ബ്രിട്ടൻ തയ്യാറായതോടെയാണ് ട്രംപ് ഈ നീക്കത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. അതിനിടെ iran നിരുപാധികം കീഴടങ്ങണമെന്ന് ആവശ്യം ട്രംപ് മുന്നോട്ട് വെച്ചിരുന്നു. അല്ലെങ്കിൽ ശക്തമായ വ്യോമാക്രമണം നടത്തുമെന്നും ട്രംപ് ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. വൈറ്റ് ഹൗസിൽ യുദ്ധകാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സിറ്റുവേഷൻ റൂമിൽ ട്രംപ് ഉന്നത ഉദ്യോഗസ്ഥരുമായി വിശദമായി തന്നെ ഇറാനെ നേരിടേണ്ട മാർഗങ്ങൾ വിശദമായി തന്നെ ചർച്ച ചെയ്തിരുന്നു. സമീപഭാവിയിൽ ഇറാനുമായി ആണവ കരാർ സംബന്ധിച്ച് അമേരിക്ക ചർച്ച നടത്താൻ സാധ്യതയുണ്ടെന്നാണ് White House press secretary Karoline ലെവിറ്റും വ്യക്തമാക്കിയത്. അടുത്ത രണ്ടാഴ്ചയ്ക്കകം ഇറാന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കുമെന്നാണ് അമേരിക്ക വ്യക്തമാക്കുന്നത്. ഈ തീരുമാനം എന്താണ് എന്നത് നിർണായകമാണ്. ഈ ഒരു തീരുമാനം എന്താണെന്ന് അറിയാനാണ് ഇവരും ഉറ്റുനോക്കുന്നത്. അതേസമയം israel ഇലെ ബീർഷബയിലെ സൊറോക ആശുപത്രിയിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പതിച്ചതോടെ നെതന്യാഹു പ്രകോപിതനായി മാറിയിരുന്നു. ആക്രമണത്തിൽ എഴുപത്തിയൊന്ന് പേർക്കോളം പരിക്കേറ്റിരുന്നു. ഈ ആക്രമണത്തിന് ഉടൻ പകരം വീട്ടുമെന്നാണ് israel പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാതെ പിന്മാറില്ല എന്ന് തന്നെയാണ് israel ഇന്റെ നിലപാട്. ഇക്കാര്യം israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് വീണ്ടും ആവർത്തിക്കുകയും ചെയ്തു. കാറ്റ്സിന്റെ ഈ പ്രഖ്യാപനത്തെ നെതന്യാഹു തള്ളിക്കളഞ്ഞിട്ടുമില്ല. നേരത്തെ ഖമേനിയെ വധിക്കാൻ israel രണ്ടു തവണ തീരുമാനിച്ചിരുന്നുവെങ്കിലും അമേരിക്കയുടെ എതിർപ്പ് കാരണം പിൻവാങ്ങിയായിരുന്നു. എന്നാൽ പിന്നീട് israel ആണവ റിപ്പീറ്റ് എന്നാൽ പിന്നീട് israel iran ആണവ കേന്ദ്രങ്ങളും അവരുടെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലും ആക്രമിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി വാഷിംഗ്ടണിൽ U S state secretary Marco റൂബിയോയുമായി ഈ വിഷയത്തിൽ ചർച്ച നടത്തിയിരുന്നു. അതേസമയം israel iran സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ വെടിനിർത്തലിനുള്ള നയതന്ത്ര പരിശ്രമങ്ങൾ ഒരു വശത്ത് പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ജർമ്മനി, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ iran വിദേശകാര്യമന്ത്രിയുമായും ചർച്ച നടത്തും. ഇന്ന് ജനീവയിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും നടക്കുക. israel iran സംഘർഷത്തിൽ നിലപാട് വ്യക്തമാക്കി ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി രംഗത്ത് വരികയും ചെയ്തിരുന്നു. iran ആണവായുധം നേടുന്ന സാഹചര്യം ഉണ്ടാകരുതെന്ന കാര്യത്തിൽ അമേരിക്കയ്ക്കും ബ്രിട്ടനും യോജിപ്പെന്നായിരുന്നു ഡേവിഡ് ലാമിയുടെ നിലപാട്. ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി യു എസ് വിദേശകാര്യമന്ത്രിയുമായും ചർച്ച നടത്തി. israel iran സംഘർഷത്തിലെ നിലവിലെ സ്ഥിതിഗതികളാണ് ഇരു മന്ത്രിമാരും വിലയിരുത്തിയത്. യുദ്ധം ഒഴിവാക്കാൻ മധ്യസ്ഥത വഹിക്കാമെന്ന് ചൈന അറിയിച്ചിട്ടുണ്ട്. ഗൾഫ് രാഷ്ട്ര നേതാക്കളും വിവിധ രീതിയിലുള്ള ഇടപെടൽ israel iran സംഘർഷം പരിഹരിക്കാൻ നടത്തുന്നുണ്ട്.
സംഘർഷ പശ്ചാത്തലത്തിൽ ടെഹ്റാനിലെ എംബസിയുടെ പ്രവർത്തനം ഓസ്ട്രേലിയ അവസാനിപ്പിച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ അമേരിക്കയെ നേരിട്ട് പങ്കാളിയാക്കാനുള്ള ശ്രമം israel ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതിനെതിരെ അമേരിക്കയിൽ വലിയ പ്രതിഷേധം ഉടലെടുത്തിട്ടുണ്ട്. എന്നാൽ തങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ഇറാനെ നേരിടുമെന്ന നിലപാട് israel പിന്നീട് സ്വീകരിക്കുകയും ചെയ്തു. അമേരിക്ക ഇടപെട്ടാൽ പ്രത്യാഘാതം മാരകമായിരിക്കുമെന്ന് iran മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാനെ ആക്രമിക്കുന്ന സാഹസത്തിന് അമേരിക്ക മുതിരരുതെന്ന് റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവും മുന്നറിയിപ്പ് നൽകിയിരുന്നു.